നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. 25 സെന്റ് വരെയുള്ള ഭൂമി സൗജന്യമായി തരം മാറ്റുന്നതിന് സംസ്ഥാനത്ത് അദാലത്തുകൾ നടത്തുമെന്ന് മന്ത്രി കെ രാജൻ. തരം മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതിവേഗത്തിൽ തീർപ്പുണ്ടാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും കെ രാജൻ. പട്ടികജാതി വിഭാഗങ്ങളുടെ സാമൂഹിക ഉന്നമനമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് പി പി സുമോദ് എംഎൽഎ. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നതെന്നും പി പി സുമോദ്. ഉത്രാടം ദിനത്തിൽ ബീവറേജസ് കോർപ്പറേഷനിലൂടെ ജില്ലയിൽ വിറ്റഴിച്ചത് 10.96 കോടി രൂപയുടെ മദ്യം. ഏറ്റവുമധികം മദ്യം വിറ്റഴിച്ചത് പട്ടാമ്പി ഔട്ട്ലെറ്റിൽ. Vadakkencherry ക്ക് രണ്ടാം സ്ഥാനം. കാടുകയറാതെ കാട്ടാനക്കൂട്ടം. kanambra പോത്തുചാടി മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു. കേരളത്തിൽ നിപ്പ, എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ kerala തമിഴ്നാട് അതിർത്തിയിൽ പരിശോധനകൾ കർശനമാക്കി. ആംബുലൻസ് ഉൾപ്പെടെയുള്ള അവശ്യ സർവീസുകളെ പരിശോധനയിൽ നിന്നും ഒഴിവാക്കി. വാർത്തകൾ വിശദമായി. 25 സെന്റ് വരെയുള്ള ഭൂമി സൗജന്യമായി തരം മാറ്റുന്നതിന് സംസ്ഥാനത്ത് അദാലത്തുകൾ നടത്തുമെന്ന് മന്ത്രി കെ രാജൻ. ഒറ്റപ്പാലം 2 സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നേരത്തെ 10 സെന്റ് വരെയുള്ള അപേക്ഷകൾക്കാണ് അദാലത്ത് നടത്തിയതെങ്കിൽ ഈ വർഷം ഒക്ടോബർ 25 മുതൽ നവംബർ 10 വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ 25 സെന്റ് വരെയുള്ള സൗജന്യ തരംമാറ്റവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ 71 കേന്ദ്രങ്ങളിലും പുതിയ അദാലത്ത് നടത്തിക്കൊണ്ട് നെൽവയൽ തണ്ണീർത്തട തരംമാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അതിവേഗം തീർപ്പ് കൽപ്പിക്കാനുള്ള തീരുമാനം കൂടി കഴിഞ്ഞ ദിവസം ചേർന്ന കളക്ടർമാരുടെ യോഗം കൈക്കൊണ്ട വിവരവും നിങ്ങൾ.
തരം മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതിവേഗം തീർപ്പുണ്ടാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും കെ രാജൻ പറഞ്ഞു. ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. പി മമ്മിക്കുട്ടി എംഎൽഎ മുഖ്യാതിഥിയായി. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, ഡോക്ടർ മിഥുൻ പ്രേംരാജ്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പട്ടികജാതി വിഭാഗങ്ങളുടെ സാമൂഹിക ഉന്നമനമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് പി പി സുമോദ് എംഎൽഎ. കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തെന്നിലാപുരം വാഴാമ്പള്ളം അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യഥാർത്ഥത്തിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം നമ്മുടെ ഈ അസംബ്ലി മണ്ഡലത്തിന്റെ പ്രത്യേകത ധാരാളം പട്ടികജാതി കുടുംബങ്ങൾ അധിവസിക്കുന്ന ഒട്ടേറെ പ്രദേശങ്ങളുണ്ട്. കാരണം ഇത് കാവശ്ശേരി പഞ്ചായത്തിലൊരു പ്രദേശം മാത്രമാണ്.
യഥാർത്ഥത്തിൽ ഈ മണ്ഡലം Vadakkencherry പഞ്ചായത്തും kanambra പഞ്ചായത്തും puthukode പഞ്ചായത്തും ഈ കാവശ്ശേരി പഞ്ചായത്തും തൊട്ടപ്പുറത്ത് tarur ഗ്രാമപഞ്ചായത്തും അതിനപ്പുറത്ത് പെരുങ്ങോട് കുറിശി ഗ്രാമപഞ്ചായത്തും കുത്തനൂർ പഞ്ചായത്തും പിന്നീട് അറ്റത്ത് കോട്ടായി ഗ്രാമപഞ്ചായത്തും ഉണ്ട്. അപ്പൊ സ്വാഭാവികമായും ഒരു ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഇതുപോലെ 30ഓ 40ഓ 50ഓ കുടുംബങ്ങൾ അധിവസിക്കുന്ന ഒട്ടേറെ പ്രദേശങ്ങളുണ്ടാകും. നമുക്കാണെങ്കിൽ വർഷത്തിൽ ഒരു 2 പദ്ധതികളാണ് കിട്ടുക. സാധാരണ നിലക്ക് അത് തന്നെ നമ്മൾ നിരന്തരമായി ഇടപെട്ടുകൊണ്ടാണ് വാങ്ങിയെടുക്കാറ്. അപ്പൊ അങ്ങനെ വാങ്ങിയെടുത്ത ഘട്ടത്തിൽ നമ്മുടെ മുന്നിൽ തെളിഞ്ഞ മുഖങ്ങൾ ഈ മുന്നിലിരിക്കുന്ന മുഖങ്ങളാണ്. സ്വാഭാവികമായും നിങ്ങളുടെ ആവശ്യം നടപ്പിലാക്കണം എന്ന താല്പര്യവും ദൃഢനിശ്ചയത്തിന്റെയും എല്ലാം ഭാഗമായിക്കൊണ്ടാണ് ഇവിടേക്ക് ഫണ്ട് അനുവദിച്ചത്. ഇപ്പോൾ ഞങ്ങൾ ഈ യോഗത്തിന് മുമ്പ് ഒന്ന് സ്റ്റേജിൽ ഒന്നൊരു 10 മിനിറ്റ് ഇരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ പഞ്ചായത്തിലെ തന്നെ മറ്റൊരു വളരെ പ്രയാസം നിറഞ്ഞ വിഭാഗം താമസിക്കുന്ന പിച്ചാങ്കോട് പ്രദേശത്തെ അവിടെ ഇതുപോലൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു കൂടിയാലോചനാ യോഗമാണ്.
ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നതെന്നും പി പി സുമോദ് പറഞ്ഞു. ചടങ്ങിൽ കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ അധ്യക്ഷനായി. alathur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, പട്ടികജാതി വികസന officer K Sundaran, T Velayudhan, Girijarajan, S Jayakrishnan, Vasudevan Thenilapuram, Kesavadas master, S Manikandan, K S Sreeja എന്നിവർ സംസാരിച്ചു. ഉത്രാടം ദിനത്തിൽ ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിലൂടെ വിറ്റഴിച്ചത് 10.96 കോടിയുടെ മദ്യം. ഏറ്റവും കൂടുതൽ മദ്യം വിറ്റഴിച്ചത് പട്ടാമ്പി ഔട്ട്ലെറ്റിൽ, രണ്ടാം സ്ഥാനം വടക്കഞ്ചേരിക്ക്. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിലൂടെയും കൺസ്യൂമർ ഫെഡിന്റെ ജില്ലാ ഔട്ട്ലെറ്റിലൂടെയും വിറ്റഴിച്ചത് 10.96 കോടി രൂപയുടെ മദ്യം. തിരുവോണത്തിന്റെ തലേദിവസമായ ഉത്രാടം ദിനത്തിൽ മാത്രം വിറ്റഴിച്ച കണക്കാണിത്. ബെവ്കോ ഔട്ട്ലെറ്റ് വഴി 9.57 കോടിയുടെയും കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റിലൂടെ 11.39 കോടി രൂപയുടെയും മദ്യമാണ് വിറ്റഴിച്ചത്. ഏറ്റവും അധികം മദ്യം വിറ്റത് പട്ടാമ്പി ഔട്ട്ലെറ്റിലാണ്, 82 ലക്ഷം രൂപയുടെ മദ്യം. തൊട്ടുപിന്നിൽ Vadakkencherry പന്നിയങ്കരയിലെ ഔട്ട്ലെറ്റാണ്. 77 ലക്ഷം രൂപയുടെ മദ്യമാണ് ഇവിടെ വിറ്റഴിച്ചത്. ജില്ലയിലാകെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 4.42 ലക്ഷം രൂപയുടെ അധിക മദ്യവിൽപ്പന ഉണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാട് കയറാതെ കാട്ടാനക്കൂട്ടം. kanambra പോത്തുചാടി മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു. പോത്തുചാടി വനാതിർത്തിയിൽ റോഡിൽ നിന്നും 25 മീറ്റർ മാത്രം അകലെയാണ് കാട്ടാന തമ്പടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വഴിയാത്രക്കാർ ഇതിലൂടെ പോകുമ്പോഴാണ് കാട്ടാനക്കൂട്ടത്തെ കണ്ടത്. ചിലർ ഇതിന്റെ ദൃശ്യം മൊബൈലിൽ പകർത്തുകയും ചെയ്തു. വൈകിട്ട് 4 മണി സമയത്താണ് അഞ്ചോളം കാട്ടാനകൾ റോഡിന് സമീപം എത്തിയത്. Vadakkencherry മണ്ണൂത്തി ദേശീയപാതയിൽ മേരിഗിരിയിൽ നിന്നും ആരംഭിക്കുന്ന മലയോര പാതയാണ് ഈ പ്രദേശം. ഗ്രാമീണ മേഖലകളിലേക്ക് എപ്പോഴും യാത്രക്കാർ ഈ റോഡിനെയാണ് ആശ്രയിക്കാറ്. പക്ഷേ കാട്ടാനക്കൂട്ടത്തെ പ്രദേശത്ത് കണ്ടതോടെ യാത്രക്കാർ ഏറെ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടത്തിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി തെങ്ങുകളും കവുങ്ങുകളും നശിപ്പിച്ചിരുന്നു.
തകർന്നു കിടക്കുന്ന ഫെൻസിംഗ് സംവിധാനം ശരിയാക്കണമെന്ന് നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ലെന്നാണ് പരാതി.
ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് ശേഷം ഇവിടെ ഇങ്ങനെ 5 ആനകൾ ഈ ഫെൻസിങ് വേലിക്കകത്തായിട്ട് ഫോറസ്റ്റ് കോമ്പൗണ്ടിനകത്ത് തന്നെയാണ്. പക്ഷെ എന്നാലും അവിടെ വന്ന് നിൽക്കുകയും ഇതിലെ ഇതുവഴി വന്ന യാത്രക്കാർ അവരാകെ പേടിച്ച് താഴെ ഞങ്ങളിരുന്ന് അവിടെ വന്ന് പറയുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ കുറേ പേര് കുറേ ആൾക്കാരെ കൂടി ഇവിടെ വന്നു. ആന ഇതിനകത്ത് വന്നു. 2 ദിവസം ഒരാഴ്ച മുമ്പാണെങ്കിൽ താഴെ വന്ന് കുറച്ച് കൃഷിയൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലുള്ള കാര്യങ്ങൾ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ജനങ്ങൾ ആകെ പേടിച്ചിട്ട് മുമ്പൊക്കെ പകൽ സമയങ്ങളിൽ ഇതിലെ പോകാൻ പറ്റുമായിരുന്നു ഒരു ധൈര്യമായിട്ട്. ഇപ്പോൾ യാതൊരു കാരണവശാലും പകൽ പോലും വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ക്യാമറയും കൊണ്ട് ഇവർ വന്ന് നിന്നിട്ട് തന്നെ ചുറ്റും നോക്കിയിട്ടാണ് നിൽക്കണേ. അത്രയ്ക്ക് പേടി. നിങ്ങൾ തന്നെ പേടിച്ചല്ലേ ഇവിടെ കയറി വന്നത്. പരിസരത്ത് ആളുമില്ല. അപ്പോൾ ഈ കാട്ടിൻ്റെ സൈഡിൽ വന്ന് നിൽക്കാനുള്ള ഭയം ഇവർക്ക് പോലും ഭയമുണ്ട്. അപ്പം പിന്നെ ഇവിടെ ജീവിച്ചു പോകുന്ന ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊക്കെ ആലോചിച്ചാൽ മനസ്സിലാവും.
മറ്റു വാർത്തകളിലേക്ക്. കേരളത്തിൽ നിപ്പ, എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ kerala തമിഴ്നാട് അതിർത്തിയിൽ പരിശോധന ശക്തമാക്കി. മലപ്പുറം ജില്ലയിൽ നിപ്പയും എംപോക്സും സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഒരിടവേളയ്ക്ക് ശേഷം അതിർത്തിയിൽ പരിശോധന ശക്തമാക്കിയത്. ബുധനാഴ്ച വൈകിട്ടോടെ ദേശീയപാതയുടെ ഒരു വശം അടച്ച് ഗതാഗതം തടഞ്ഞാണ് പരിശോധന നടത്തുന്നത്. ആരോഗ്യവകുപ്പിനോടൊപ്പം റവന്യൂ, police, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ആംബുലൻസും പ്രതിരോധ മരുന്നുകളും പരിശോധനാ കേന്ദ്രത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ആരോഗ്യസ്ഥിതി ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ യാത്ര അനുവദിക്കുകയുള്ളൂ. കോയമ്പത്തൂർ ചാവടിക്ക് പുറമെ മീനാക്ഷിപുരം, ആനക്കട്ടി, ഗോപാലപുരം, ഗോവിന്ദാപുരം മേഖലകളിലും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള അവശ്യ സർവീസുകളെ പരിശോധനകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. kizhakkencherry മേനോൻതരിശ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ അഖില kerala വടംവലി മത്സരം സംഘടിപ്പിച്ചു.
Kizhakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
മേനോൻതരിശ് ക്ഷീരോത്പാദക സഹകരണ സംഘം ഇത്തരമൊരു കായിക വിനോദത്തിന് നേതൃത്വം നൽകിയത്. സൊസൈറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ palakkad ജില്ലയിലെ തന്നെ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സൊസൈറ്റിയാണ് മേനോൻതരിശ് ക്ഷീരോത്പാദക സഹകരണ സംഘം. അതിൻ്റെ ഭാഗമായി തന്നെ അവർക്ക് ജില്ലയിലെ ഏറ്റവും മികച്ച സൊസൈറ്റിക്കുള്ള അവാർഡ് കിട്ടുകയുണ്ടായി. തീർച്ചയായും kizhakkencherry ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ക്ഷീരോത്പാദക മേനോൻതരിശ് സംഘത്തിന് kizhakkencherry ഗ്രാമപഞ്ചായത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ തുടർന്നും വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് കഴിയണം. ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കായിക മത്സരങ്ങൾ നടക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വടംവലി. ബുദ്ധി കൂർമ്മതയ്ക്കൊപ്പം അതുപോലെ തന്നെ സംഘം ബലപരീക്ഷണവും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കളിക്കാർക്കും അതുപോലെ തന്നെ കായിക പ്രേമികൾക്കും പരമാവധി ആവേശം പകരുന്ന ഒരു വിനോദമാണ് വടംവലി. തീർച്ചയായും നമ്മുടെ പ്രദേശത്ത് ഇത്തരമൊരു വടംവലി മത്സരം സംഘടിപ്പിക്കാൻ മനസ്സ് കാണിച്ച ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ഭരണസമിതിക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലളക്കുന്ന കർഷകർക്ക് alathur ബ്ലോക്കിൽ തന്നെ ഏറ്റവും കൂടുതൽ പാലളക്കുന്നവർക്കുള്ള സബ്സിഡി പണം അനുവദിച്ചിട്ടുള്ളത് kizhakkencherry ഗ്രാമപഞ്ചായത്താണ്.
വി ഒ വർഗീസ് അധ്യക്ഷനായി. T C Geevarghese master, V Omanakuttan master, Abraham Scaria, Roy master, K K Haridasan, P M Sunil, Biju master, Pradeep Balakrishnan, Eappen Kuriakose Charles, Sunil Parassery, Sebi Panthalampadam, P K Salu എന്നിവർ സംസാരിച്ചു.
പുലിക്കുട്ടികൾ റോയൽ സെവൻസ് മണ്ണടിക്കണം മുന്നോട്ട്. കാണികളൊന്ന് കയ്യടിച്ച് ഇതല്ലേ കാണികൾ കാണാൻ കാത്തിരുന്ന ആവേശ പോരാട്ടം. സ്വീകരിക്കേണ്ട പ്രകടനത്തിൽ palakkad മലപ്പുറം ആവേശകരമായൊരു പെരുമ്പോരാട്ടം. പടനയിച്ച പൂർവികന്റെ പ്രാണങ്ങൾ പോരാളികൾ ചുവടുകൾ ഉറപ്പിച്ച് കടന്നു പോകുന്ന അവസാന വഴിയും താണ്ടി.
പതിനായിരങ്ങൾക്ക് ആവേശമായി പൂരനഗരിയിൽ പുലികൾ ഇറങ്ങി. ഓണാഘോഷത്തിന് സമാപനം കുറിച്ചാണ് തൃശൂർ നഗരത്തിൽ പുലിക്കളി അരങ്ങേറിയത്. പെൺപുലികളും കുട്ടിപ്പുലികളും വരയൻ പുലികളും കരിമ്പുലികളും ഉൾപ്പെടെ 300ഓളം പുലികൾ രൗദ്രതാളത്തിനൊപ്പം ചുവടുവച്ചു. നടുവിലാൽ ഗണപതിക്ക് മുൻപിൽ പുലികൾ ഉറഞ്ഞു. സ്വരാജ് റൗണ്ടിൽ പാട്ടുരായ്ക്കൽ ദേശം, യുവജന സംഘം വിയ്യൂർ, വിയ്യൂർ ദേശം, സീതാറാം മിൽ, ശങ്കരൻകുളങ്ങര, ചക്കരമുക്ക്, കാനാട്ടുകര ദേശങ്ങൾ പുലിക്കളിയുടെ ഭാഗമായി. നായ്ക്കനാൽ ജംഗ്ഷനിൽ നിന്നും മന്ത്രിമാരായ K Rajan, R Bindu, G R Anil, P Balachandran MLA, mayor MK Varghese എന്നിവർ ചേർന്ന് പുലിക്കളിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. പുലിക്കളിയിൽ യുവജന സംഘം വിയ്യൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 62,500 രൂപയും 8 അടി ഉയരമുള്ള ട്രോഫിയുമാണ് സമ്മാനം. രണ്ടാം സ്ഥാനം കാനാട്ടുകര ദേശവും മൂന്നാം സ്ഥാനം സീതാറാം മിൽ ലൈൻ ദേശവും കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനക്കാർക്ക് 50,000 രൂപയും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയവർക്ക് 43,750 രൂപയുമാണ് സമ്മാനം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 25 സെന്റ് വരെയുള്ള ഭൂമി സൗജന്യമായി തരം മാറ്റുന്നതിന് സംസ്ഥാനത്ത് അദാലത്തുകൾ നടത്തുമെന്ന് മന്ത്രി കെ രാജൻ. തരം മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതിവേഗത്തിൽ തീർപ്പുണ്ടാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും കെ രാജൻ. പട്ടികജാതി വിഭാഗങ്ങളുടെ സാമൂഹിക ഉന്നമനമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് പി പി സുമോദ് എംഎൽഎ. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നതെന്നും പി പി സുമോദ്. ഉത്രാടം ദിനത്തിൽ ബീവറേജസ് കോർപ്പറേഷനിലൂടെ ജില്ലയിൽ വിറ്റഴിച്ചത് 10.96 കോടി രൂപയുടെ മദ്യം. ഏറ്റവുമധികം മദ്യം വിറ്റഴിച്ചത് പട്ടാമ്പി ഔട്ട്ലെറ്റിൽ. Vadakkencherry ക്ക് രണ്ടാം സ്ഥാനം. കാടുകയറാതെ കാട്ടാനക്കൂട്ടം. kanambra പോത്തുചാടി മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു. കേരളത്തിൽ നിപ്പ, എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ kerala തമിഴ്നാട് അതിർത്തിയിൽ പരിശോധനകൾ കർശനമാക്കി. ആംബുലൻസ് ഉൾപ്പെടെയുള്ള അവശ്യ സർവീസുകളെ പരിശോധനയിൽ നിന്നും ഒഴിവാക്കി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.